നമസ്കാരം. ചില വ്യക്തികളുണ്ട്, അവരുടെ ജീവിതത്തിലെ ദുഃഖകരമായ അനുഭവങ്ങളെക്കുറിച്ച് മാത്രം വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് മാത്രം അവർ സംസാരിച്ചു കൊണ്ടിരിക്കും. അവരുടെ ജീവിതത്തിലെ പ്രകാശമേകിയ അനുഭവങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാതെ, ഒരുപക്ഷെ സന്തോഷത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങൾ, കാരണങ്ങൾ ഒക്കെ ഉണ്ടാകാം, അതിലേക്കൊന്നും തിരിഞ്ഞു നോക്കാതെ അവരുടെ ജീവിതത്തിലെ ദുഃഖകരമായ അനുഭവങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു കുഴപ്പം, അവരുടെ മുഖത്തെ വിഷാദ ഭാവം മാറുകയുമില്ല. മറ്റുള്ളവരുടെ മുഖത്തേക്ക് അല്ലെങ്കിൽ അവരുടെ ഹൃദയങ്ങളിലേക്ക് ആ വിഷാദത്തിൻ്റെ അംശം പകർന്നു കൊടുക്കുകയും ചെയ്യും. ജീവിതം വളരെ ചെറുതാണ്. ഈ ചെറിയ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച കുഞ്ഞനുഗ്രഹങ്ങളെ കാണുവാനായി ഒന്ന് ശ്രമിച്ചു നോക്കിയേ. അവയെ കണ്ടെത്തുവാനായി ഒരു ശ്രമം നടത്തി നോക്കിയേ. അപ്പോൾ ചുറ്റുമുള്ള ഇരുട്ട് നിറഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ പോലും അവിടെയുള്ള നമ്മുടെ അന്വേഷണം കൊണ്ട് ചെറിയ ചെറിയ അനുഗ്രഹങ്ങളെ, കുഞ്ഞു കുഞ്ഞ് സന്തോഷത്തിൻ്റെ തരിവട്ടങ്ങളെ കാണുവാൻ സാധിക്കും. പതിയെ പതിയെ ആ ഇരുട്ട് നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് പ്രകാശം വന്നു തുടങ്ങും. അതെ, ജീവിതത്തിൽ ദുഃഖകരമായ അനുഭവങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് വിലപിച്ചിരിക്കാതെ ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചും ഒന്ന് ചിന്തിച്ചു നോക്കാം. അപ്പോൾ മനസ്സിലാകും നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. അതെ, ജീവിതം ഏറെ സുന്ദരമാണ്. ചിലതൊക്കെ നാം അംഗീകരിച്ചാൽ മാത്രം മതി. ചിലതൊക്കെ നേടിയെടുക്കാൻ ഉള്ളിലൊരു തീയുണ്ടായാൽ മാത്രം മതി. നമുക്ക് സാധിക്കും ജീവിതം ഏറെ ആനന്ദപൂർണമാക്കാൻ. ഈ ദിനവും നല്ല ദിനമാണ്, ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.
Call me when you wake up, and I will be the one to bring you home again. I'll bring you home again. And I always tried to see the best in you, though I see the other side. I see the other side. I watched you fall, and now I'm afraid that there's just no time left at all. We're both runaways, we made some big mistakes, and I just wanna fix